അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സഹോദരന്മാരെ, സഹോദരികളെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിലേക്ക് അമുസ്ലിമായ ഒരു ആറാബി ആഗതമായ ഒരു ചരിത്രമുണ്ട്. ചോദ്യകർത്താവായി അയാൾ വന്നപ്പോൾ വിശുദ്ധ വചനങ്ങൾ ഓതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അയാളോട് പ്രതികരിച്ചു. വല്ലാഹു ജഅല ലക്കും മിൻ ബുയൂതിക്കും സകന. അത് കേട്ട മാത്രയിൽ അയാൾ അതെ എന്ന് പ്രതികരിച്ചു. അള്ളാഹു നിങ്ങളുടെ ഭവനങ്ങളിൽ നിങ്ങൾക്ക് സമാധാനം ഏകിയിരിക്കുന്നു. അത് കേട്ടപ്പോഴാണ് അയാൾ അതെ എന്ന് പ്രതികരിച്ചത്. വജഅല ലക്കും മിൻ ജുലൂദിൽ അൻആമി ബുയൂത. കാലികളുടെ തോലുകളിൽ അള്ളാഹു നിങ്ങൾക്ക് വീടുകൾ നിശ്ചയിച്ചിരിക്കുന്നു. അവിടെയും ആറാബി അതെ എന്ന് പ്രതികരിച്ചു. തസ്തഖിഫൂനഹ യൗമ ദഅനിക്കും വയൗമ ഇഖാമത്തിക്കും. നിങ്ങളുടെ യാത്രാ നാളുകളിലും നിങ്ങളുടെ നാട്ടിൽ താമസിക്കുന്ന നാളുകളിലും യഥേഷ്ടം നിങ്ങൾ ഈ തോലുകൾ കൊണ്ടുള്ള ഭവനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നു. അവിടെയും ആറാബി അതെ എന്ന് സമ്മതിച്ചു. വമിൻ അസ്വാഫിഹ വ ഔബാരിഹ വ അഷ്ആരിഹ അസാസൻ വ മതാഅൻ ഇലാ ഹീൻ. കാലികളുടെ പൂടകൾ, രോമങ്ങൾ, മുടികൾ എന്നിവയിൽ ഉപകരണങ്ങളും മറ്റു ഉപയോഗ വസ്തുക്കളും ഒരു നിശ്ചിത കാലത്തേക്ക് നിങ്ങൾ ഉപയോഗപ്പെടുത്തുന്നു എന്ന ആശയത്തിൽ ആയത്തോതിയപ്പോഴും ആറാബി അതെ എന്ന് സമ്മതിക്കുകയുണ്ടായി. ഈ തുടർച്ചയിൽ തിരുദൂതർ അയാൾക്ക് ഓതിക്കൊടുത്തു, അള്ളാഹു ജഅല ലക്കും മിമ്മ ഖലഖ ബിലാല. അള്ളാഹു അവൻ സൃഷ്ടിച്ചതിൽ നിങ്ങൾക്ക് തണലുകൾ നിശ്ചയിച്ചിരിക്കുന്നു. വജഅല ലക്കും മിനൽ ജിബാലി അക്നാന. പർവ്വതങ്ങളിൽ അവൻ നിങ്ങൾക്ക് ഗുഹകളും മാളങ്ങളും നിശ്ചയിച്ചിരിക്കുന്നു. വജഅല ലക്കും സറാബീല തഖീകുമുൽ ഹർറ. ചൂട് നിങ്ങളെ തൊട്ട് ചെറുക്കുന്ന വസ്ത്രങ്ങൾ നിങ്ങൾക്കവൻ നിശ്ചയിച്ചിരിക്കുന്നു. വസറാബീല തഖീകും ബഅസകും. നിങ്ങളുടെ യുദ്ധ സമയങ്ങളിൽ നിങ്ങൾക്ക് യുദ്ധവസ്ത്രങ്ങളെ കാവലേകുമാർ നിശ്ചയിച്ചിരിക്കുന്നു. ഇവിടെയെല്ലാം ഈ ആറാബി ഓരോ അനുഗ്രഹങ്ങൾ എണ്ണുമ്പോഴും അതേ അതേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പ്രതികരിക്കുകയും ആ അനുഗ്രഹങ്ങളെ അള്ളാഹുവിൽ നിന്നുള്ളതായി സമ്മതിക്കുകയും ചെയ്തു. ഖദാലിക യുതിമ്മു നിഅമതഹു അലൈക്കും. ഇതുപോലെ അള്ളാഹു അവൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ മേൽ പൂർത്തീകരിച്ചു തരുന്നു. ലഅല്ലക്കും തുസ്ലിമൂൻ. നിങ്ങൾ അവന് വഴിപ്പെട്ട് കീഴ്പ്പെട്ട് ജീവിക്കുന്നതിന് വേണ്ടി. അനുഗ്രഹങ്ങളെല്ലാം സമ്മതിച്ച് അംഗീകരിച്ച ഈ അറാബി ഈ ഒരു അവസാന വചനം കേട്ടപ്പോൾ കദാലിക യുത്തിമ്മു നിഅമതഹു അലൈക്കും ലഅല്ലക്കും തുസ്ലിമൂൻ എന്ന ഭാഗം കേട്ടപ്പോൾ വല്ല എന്നാണ്, മുഖം തിരിച്ച് പുറം തിരിഞ്ഞ് അയാൾ മടങ്ങി. ആ ഭാഗം അയാൾ കൂട്ടാക്കിയില്ല എന്നുള്ളതാണ്. ആ സാഹചര്യത്തിലാണ് ഫഇൻ തവല്ലൗ ഫഇന്നമാ അലൈക്കൽ ബലാഗുൽ മുബീൻ. അവർ പിന്തിരിയുകയാണ് എങ്കിൽ, പുറംതിരിയുകയാണ് എങ്കിൽ താങ്കളുടെ മേൽ വ്യക്തമായി എത്തിക്കലാണ് ബാധ്യതയായുള്ളത്, അതുമാത്രമാണ് ബാധ്യത എന്ന ആശയത്തിലുള്ള വചനവും യഅരിഫൂന നിഅമത്തല്ലാഹ് സുമ്മ യുൻകിറൂനഹ.
വ അക്സർഹുമുൽ കാഫിറൂൻ എന്ന വചനവും അവതീർണമായത്. യഅരിഫൂന നിഅമത്തല്ലാഹ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ അവർ മനസ്സിലാക്കുന്നു, സമ്മതിക്കുന്നു. സുമ്മ യുൻകിറൂനഹ, എന്നിട്ടവർ ആ അനുഗ്രഹങ്ങളെ അള്ളാഹു അല്ലാത്തവർക്ക് ഇബാദത്തെടുത്ത് ആരാധന സമർപ്പിച്ച് നിരാകരിക്കുകയും നിഷേധിക്കുകയും ചെയ്യുന്നു. വ അക്സർഹുമുൽ കാഫിറൂൻ, അവരിൽ സിംഹരും നന്ദികെട്ട ജനതയാകുന്നു. ഇതാണ് ഈ വചനം താല്പര്യപ്പെടുന്നത്. സഹോദരന്മാരെ, ഈ ഒരു ചരിത്രം ഇവിടെ അനുസ്മരിച്ചത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏകിയ അനുഗ്രഹങ്ങളെ അത് സൃഷ്ടികർത്താവിൽ നിന്നാണ്, പ്രപഞ്ചനാഥനിൽ നിന്നാണ്, പടച്ച റബ്ബിൽ നിന്നാണ് എന്ന് സമ്മതിക്കുന്നു അവിശ്വാസികൾ, അമുസ്ലിമീങ്ങൾ വരെ എല്ലാം അവനിൽ നിന്ന്. എന്നാൽ ആ അനുഗ്രഹങ്ങൾ അവനിൽ നിന്ന് സമ്മതിക്കുന്ന ഈ ആളുകൾ അവനല്ലാത്തവരെ ആരാധിച്ച് നന്ദി കെട്ടവരാകുന്നു, നിഷേധികളാകുന്നു എന്ന ഒരു യാഥാർത്ഥ്യമാണ് ഈ ഒരു സംഭവം നമ്മളോട് ഓതുന്നത്. തൗഹീദുർ റുബൂബിയ, രക്ഷാകർതൃത്വത്തിലുള്ള അള്ളാഹുവിൻ്റെ ഏകത്വം, അത് സമ്മതിക്കുന്ന ആളുകൾ തൗഹീദുൽ ഉലൂഹിയ, ആരാധനയിൽ അള്ളാഹുവിനെ ഏകനാക്കുക എന്നുള്ള ഭാഗത്തേക്ക് എത്തുമ്പോൾ അവർ അതിൽ വിമുഖരും അതിൽ പുറംതിരിയുന്നവരും മുഖം തിരിക്കുന്നവരുമായി മാറുന്നു എന്നുള്ളതാണ്. അതത്രമേൽ കഷ്ടമാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ ചോദ്യം, യാ അയ്യുഹന്നാസ് ഉദ്കുറു നിഅമത്തല്ലാഹി അലൈക്കും ഹൽ മിൻ ഖാലിഖിൻ ഗൈറുല്ലാഹി യർസുഖുക്കും മിനസ് സമാഇ വൽ അർദ് ലാ ഇലാഹ ഇല്ലാഹു ഫഅന്നാ തുഫകൂൻ. യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, ഉദ്കുറു നിഅമത്തല്ലാഹി അലൈക്കും, അള്ളാഹു നിങ്ങൾക്കേകിയ അനുഗ്രഹങ്ങളെ നിങ്ങൾ ഓർക്കുവീൻ. ഹൽ മിൻ ഖാലിഖിൻ ഗൈറുല്ലാഹ്, അള്ളാഹു അല്ലാത്ത മറ്റു വല്ല സൃഷ്ടാക്കളും, യർസുഖുക്കും മിനസ് സമാഇ വൽ അർദ്, വാനങ്ങളിലും ഭുവനങ്ങളിലും നിങ്ങൾക്ക് അന്നം നൽകുന്നവരായി ഉണ്ടോ? ലാ ഇലാഹ ഇല്ലാഹു, യഥാർത്ഥത്തിൽ ആരാധ്യനായി അവനല്ലാതെ മറ്റാരുമേ ഇല്ല. ഫഅന്നാ തുഫകൂൻ, എന്നിട്ടും നിങ്ങൾ എന്തേ ആ അള്ളാഹുവിൽ നിന്ന് അവനെ ആരാധിക്കുന്നതിൽ നിന്ന് തെറ്റിക്കപ്പെടുന്നത്? ഒരു ആലോചനയ്ക്ക് വിഷയമാകട്ടെ എന്നതിനാലാണ് ഈ ഒരു ചരിത്രം അനുസ്മരിക്കുകയുണ്ടായത്, ഈ ഒരു അനുബന്ധം ഓർമ്മിപ്പിക്കുകയുമുണ്ടായത്. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ അറിയുക, അറിയിക്കുക. Peace Radio. Tune to reality.